നമസ്കാരം. maoist ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ പോരാട്ടം അന്തിമഘട്ടത്തിലേക്ക്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ ഛത്തീസ്ഗഡിലുണ്ടായ ഏറ്റുമുട്ടലിൽ അഞ്ച് ലക്ഷം മുതൽ ഒരു കോടി വരെ തലയ്ക്ക് വിലയിട്ട മുപ്പത്തിയഞ്ചോളം ഭീകരരാണ് കൊല്ലപ്പെട്ടത്. ഇന്നലെയും സി ആർ പി എഫിന്റെ ഓപ്പറേഷനിൽ മുതിർന്ന maoist കമാൻഡർ തുളസി ഭുയാൻ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. പലാമു ജില്ലയിലെ ഹുസൈനാബാദിൽ നടന്ന ഓപ്പറേഷനിടയിലാണ് maoist കമാൻഡറെ സേന വെടിവെച്ചു കൊന്നത്. തിങ്കളാഴ്ച രാത്രി ആരംഭിച്ച ഏറ്റുമുട്ടൽ ചൊവ്വാഴ്ചയും തുടർന്നു. ഓപ്പറേഷനിൽ നിരവധി ഭീകരർ കൊല്ലപ്പെട്ടു. പത്ത് ലക്ഷം രൂപ തലയ്ക്ക് വിലയിട്ട സഞ്ജയ് ഗോത്രാമും കൊല്ലപ്പെട്ടുവെന്നും സൂചനയുണ്ട്. കണ്ണൂർ സ്വദേശിനിയും പലാമു എസ് പിയുമായ Rishma Rameshan, C R P F ഉദ്യോഗസ്ഥർ എന്നിവർ സംഭവസ്ഥലത്തെത്തി. കഴിഞ്ഞ ദിവസം അയൽ ജില്ലയായ ലതേഹാറിൽ നടന്ന ഓപ്പറേഷനിൽ അഞ്ച് ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്ന maoist കമാൻഡർ മനീഷ് യാദവ് കൊല്ലപ്പെട്ടിരുന്നു. പത്ത് ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ചിരുന്ന കുന്ദൻ ഖർവാറിനെ ജീവനോടെ പിടികൂടുകയും ചെയ്തു. മെയ് ഇരുപത്തിനാലിന് ലതേഹാറിലെ ഇച്വാർ വനത്തിൽ നടന്ന ഏറ്റുമുട്ടലിൽ മാവോയിസ്റ്റുകളായ പപ്പു ലോഹ്ര, പ്രഹാദ് ലോഹ്ര എന്നിവരെ സേന വധിച്ചിരുന്നു. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച ഛത്തീസ്ഗഡിലുണ്ടായ ഏറ്റുമുട്ടലിൽ നക്സൽ നേതാവും തലയ്ക്ക് ഒരു കോടി രൂപ ഇനാം പ്രഖ്യാപിച്ച ബസവരാജു അടക്കമുള്ള ഇരുപത്തിയേഴ് മാവോയിസ്റ്റുകൾ സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടിരുന്നു. കൊലഹാരമാക്കിയ നക്സൽ നേതാവ് എന്നാണ് ബസവരാജു അറിയപ്പെടുന്നത്. ഒന്നും രണ്ടുമല്ല, നൂറ്റി അൻപതോളം കൊലപാതക കേസുകളാണ്. നക്സലുകളുടെ ഹാഫിസ് സെയ്ദ് എന്നറിയപ്പെടുന്ന ഇയാൾ മാവോയിസ്റ്റുകളുടെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയായി. ഏപ്രിൽ ഇരുപത്തിയൊന്നിന് ജാർഖണ്ഡിലെ ബൊക്കാറോ ജില്ലയിലെ സുരക്ഷാ സേന നടത്തിയ ഓപ്പറേഷനിൽ കമാൻഡർ പ്രയാഗ് മാഞ്ചി ഉൾപ്പെടെ എട്ട് മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടിരുന്നു. പ്രയാഗ് മാഞ്ചിയുടെ തലയ്ക്ക് ഒരു കോടി രൂപയാണ് വില. ഈ ഓപ്പറേഷനോടെയാണ് മാവോയിസ്റ്റുകളുടെ യഥാർത്ഥ അടിവേരിളകിയത്. ഇതിനുശേഷം ബസവരാജു കൊല്ലപ്പെട്ടതോടെ ആ തകർച്ച പൂർണ്ണമായി. ശ്രീലങ്കൻ തമിഴ് തീവ്രവാദ സംഘടനയായ എൽ ടി ടി ഇയിൽ നിന്ന് ബസവരാജു ഗറില്ല യുദ്ധത്തിലും സ്ഫോടക വസ്തുക്കളിലും പരിശീലനം നേടിയ ഭീകരനാണ്. ബോംബുകൾ നിർമ്മിക്കുന്നതിലും സംഘടനയ്ക്ക് വേണ്ടി ഗറില്ല യുദ്ധതന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതിലും ഇയാൾ വിദഗ്ധനായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് നവംബറിൽ മുപ്പല്ല ലക്ഷ്മണ റാവുവിന് പകരക്കാരനായി Basavaraja C P I Maoist general സെക്രട്ടറിയായി ചുമതലയേറ്റു. ബസവരാജു എന്ന നമ്പാല കേശവറാവുവിനെ ജീവനോടെയോ അല്ലാതെയോ പിടിക്കുന്നയാൾക്ക് ഛത്തീസ്ഗഡ് ഗവൺമെന്റ് ഒരു കോടി രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. കൂടാതെ ആന്ധ്രാപ്രദേശ്, തെലങ്കാന, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലും ഇയാളുടെ തലയ്ക്ക് നല്ല വിലയിട്ടിരുന്നു. എന്നിട്ടും ഇയാൾ മൂന്ന് മുതൽ അഞ്ച് ലെയർ വരെയുള്ള സുരക്ഷാ സംവിധാനങ്ങളുമായി അൻപത് തോക്കുധാരികളായ മാവോയിസ്റ്റുകളുടെ സംരക്ഷണത്തിലായിരുന്നു. അതിക്രൂര നക്സലൈറ്റ് ആക്രമണങ്ങൾ നടത്തിയ ആളാണ് ഇയാൾ. രണ്ടായിരത്തി മൂന്ന് അലിപ്പിരി ബോംബ് സ്ഫോടനമാണ് ഇതിൽ പ്രധാനം. അന്നത്തെ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിനെ വധിക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടു. രണ്ടായിരത്തി പത്തിൽ ദന്തേവാഡയിൽ നടന്ന ആക്രമണത്തിൽ എഴുപത്തിയാറ് സി ആർ പി എഫ് ജവാന്മാർ വീരമൃത്യു വരിച്ചിരുന്നു. ഇതിന്റെ സൂത്രധാരനും ബസവരാജുവായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ ജിറാം ഘാട്ടിൽ നടന്ന ആക്രമണത്തിൽ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ ഇരുപത്തിയേഴ് പേരായിരുന്നു കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ശ്യാംഗിരി ആക്രമണത്തിൽ B J P M L A Bhima Mandavi ഉൾപ്പെടെ അഞ്ചു പേർ മരിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ സുക്മാൻ നക്സലൈറ്റ് ആക്രമണത്തിൽ പതിനേഴ് സുരക്ഷാ ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ബിജാപൂരിൽ നടന്ന ഇരുപത്തിരണ്ട് സൈനികർ മരിച്ച നക്സലൈറ്റ് ആക്രമണം എന്നിവയുടെയൊക്കെ സൂത്രധാരൻ ബസവരാജു ആണെന്നാണ് അധികൃതർ പറയുന്നത്. സുരക്ഷാ സൈനികരെ കണ്ണിൽ ചോരയില്ലാതെ കൊന്നൊടുക്കിയതുപോലെ ഇയാൾ ഒറ്റുകാരെന്ന് സംശയിച്ചും നിരവധി ആദിവാസികളടക്കമുള്ളവരെ കൊന്നൊടുക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ഡോക്ടർ മൻമോഹൻ സിംഗ് സ്ഥാനമൊഴിയുമ്പോൾ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണിയായി പറഞ്ഞത് maoist ഭീഷണിയാണ്. എന്നാൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ സർക്കാർ അധികാരമേറ്റതോടെ കളിമാറി.
അമിത്ഷായുടെ നേതൃത്വത്തിലുള്ള സ്പെഷ്യൽ ടീം maoist വേട്ട നേരിടാനായി പ്രത്യേക സംഘമുണ്ടാക്കി. തണ്ടർബോൾട്ടുകൾ ഇറങ്ങി. maoist വേട്ടയ്ക്ക് കോടികളുടെ ഫണ്ട് അനുവദിക്കപ്പെട്ടു. ഇതിന്റെയൊക്കെ ഭാഗമായി നക്സലുകളുടെ സമാന്തര ഭരണത്തെ ഏറെക്കുറെ അവസാനിപ്പിക്കാൻ കഴിഞ്ഞു. ഇന്ന് ആന്ധ്രയിലെയും ഛത്തീസ്ഗഡിലെയും ഏതാനും ചില ബെൽറ്റുകളിൽ മാത്രമായി ഇവർ ഒതുങ്ങി. ജനുവരിയിൽ അവസാന നക്സലേറ്റും കീഴടങ്ങിയതോടെ കർണാടകയെ നക്സൽ വിമുക്ത സംസ്ഥാനമായും പ്രഖ്യാപിച്ചു. സമാനമായ അവസ്ഥയാണ് കേരളത്തിലും. ഛത്തീസ്ഗഡ് ഉൾപ്പെടെയുള്ള മാവോയിസ്റ്റുകളുടെ ശക്തി കേന്ദ്രങ്ങളിലുണ്ടായ പല മുന്നേറ്റങ്ങളുടെ ബുദ്ധികേന്ദ്രമായ ചലപതിയെയും കഴിഞ്ഞ വർഷം കൊല്ലപ്പെട്ടു. ബസ്തർ വനമേഖലയായിരുന്നു ഇയാളുടെ പ്രധാന പ്രവർത്തന കേന്ദ്രം. ഒളിപ്പോരിലുള്ള വൈദഗ്ധ്യവും നേതൃഗുണവും വിഭവ സമാഹരണത്തിനുള്ള ശേഷിയും ചലപതിയെ ചോദ്യം ചെയ്യാത്ത കേഡറാക്കി മാറ്റി. A K forty seven S L R തോക്കുകളോടെയുള്ള എട്ട് മുതൽ പത്ത് വരെ മാവോയിസ്റ്റുകളെയാണ് ഇയാൾ സുരക്ഷയ്ക്കായി നിയോഗിച്ചിരുന്നത് എന്നത് maoist പ്രസ്ഥാനത്തിലെ ഇയാളുടെ പ്രാധാന്യത്തിന്റെ തെളിവാണ്. ചലപതിയുടെ കൊല മറ്റുള്ളവരുടെ കീഴടങ്ങലിലേക്കാണ് നയിച്ചത്. ചുരുക്കി പറഞ്ഞാൽ ഒരു കാലത്ത് ഇന്ത്യയെ വിറപ്പിച്ചിരിക്കുന്നവർക്ക് ഇപ്പോൾ നിൽക്കക്കളില്ലാത്ത അവസ്ഥയാണ്. ഈ വർഷം അവസാനത്തോടെ ഇന്ത്യ പൂർണ്ണമായും maoist വിരുദ്ധമാവുമെന്നാണ് കരുതുന്നത്.